നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയിലെ ചാണക്യ തന്ത്രജ്ഞൻ എന്നാണ് അമിത് ഷാ അറിയപ്പെടുന്നത്. അതിന് കാരണവും ഉണ്ട്. വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന വ്യക്തിയാണ് അമിത് ഷാ. വിജയത്തിന് വേണ്ടി ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കുന്ന വ്യക്തിയാണ് അമിത് ഷാ. അദ്ദേഹത്തിന് ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നതല്ല പ്രശ്നം, ലക്ഷ്യം എങ്ങനെ നേടിയെടുക്കണം എന്നതിനാണ് പ്രാധാന്യം. തീവ്ര വർഗീയതയിലൂന്നി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങൾക്ക് രൂപം കൊടുത്തത് അമിത്ഷായാണ്. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ പടുകൂറ്റൻ വിജയങ്ങൾക്ക് പിന്നിൽ ഏതൊക്കെ ഘടകങ്ങൾ പ്രവർത്തിച്ചോ അതിന്റെ എല്ലാം ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് അമിത്ഷാ തന്നെയാണ്. ഇന്ത്യ കണ്ട ജനാധിപത്യ അട്ടിമറികൾ അമിത്ഷായാണ് മുന്നിൽ നിന്നത്. വിവാദ ബില്ലുകൾക്ക് പാർലമെന്റിൽ രൂപം നൽകിയതിലെ ബുദ്ധികേന്ദ്രം അമിത്ഷാ തന്നെയാണ്. ഇത്തരത്തിൽ അമിത്ഷാ നടത്തിയ പല പ്രവർത്തനങ്ങളെ കുറിച്ചും നമുക്ക് അറിയാമെങ്കിലും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമുണ്ട്. അമിത്ഷായുടെ ആദ്യത്തെ വജ്രായുധം അതിന്റെ ശക്തി കോൺഗ്രസിനെ ഏൽപ്പിച്ച മുറിവും വലുതായിരുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത് രണ്ടായിരത്തി നാലിലായിരുന്നു. ആ തിരഞ്ഞെടുപ്പിലും അടുത്ത തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തിൽ നിന്നാണ് അദ്ദേഹം അമേഠിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വെച്ചത് തന്റെ മുപ്പത്തിനാലാം വയസ്സിലാണ്. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുക രാഹുൽ ഗാന്ധിയായിരുന്നു. ലോക പ്രശസ്തമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ഫിലിൽ മാസ്റ്റർ ബിരുദവും നേടിയ രാഹുൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാൽ ബി ജെ പിക്ക് ഒരു തിരിച്ചുവരവില്ല എന്ന് മനസ്സിലാക്കി അന്ന് അമിത്ഷാ അടക്കം ഒരു തന്ത്രം മെനഞ്ഞു. രാഹുൽ ഗാന്ധിയെ ഒരു കഴിവുകെട്ടവനായി അവതരിപ്പിക്കുക. അതിനവർ കണ്ടെത്തിയ വഴിയായിരുന്നു വ്യക്തിഹത്യയും അപവാദ പ്രചരണവും. അമിത്ഷാ മുൻകൈയെടുത്ത് ആ പ്രചരണം കൊഴുപ്പിച്ചു. പപ്പു എന്ന് വിളിച്ചും അമൂൽ ബേബി എന്ന് കളിയാക്കിയും രാഹുൽ ഗാന്ധി കഴിവുകെട്ടവനാണെന്ന പ്രചരണം വ്യാപകമായി നടത്തി. സോണിയാഗാന്ധിയുടെ വിദേശ ബന്ധം വരെ അവർ ദുരുപയോഗം ചെയ്തു. വിദേശ വനിതയ്ക്ക് ജനിച്ച മകന് രാജ്യസ്നേഹിയാവാൻ കഴിയില്ല എന്ന് വരെ അവർ പ്രചരിപ്പിച്ചു. സോണിയാഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിനപ്പുറം ഒരു അമ്മ എന്ന രീതിയിൽ അന്ന് എത്ര വലിയ വേദന സോണിയാഗാന്ധി സഹിച്ചിട്ടുണ്ടാകുമെന്നത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അന്ന് സോണിയ അനുഭവിച്ച വേദന ഇതാ ഇന്ന് അമിത്ഷാ അനുഭവിക്കുന്നു. അന്ന് സോണിയയുടെ കുടുംബത്തിൽ കൊടുത്ത പണിയിതാ ഇന്ന് അമിത്ഷായ്ക്ക് സ്വന്തം കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, അമിത്ഷായുടെ മകൻ Jay Shah B C C I president ആണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ലോക ചാമ്പ്യൻ ആയത്. അന്ന് ട്രോഫി വാങ്ങുന്ന സമയത്ത് ജയ്ഷാ കാണിച്ചു കൂട്ടിയ കോമാളിത്തരങ്ങൾ നാമെല്ലാം കണ്ടതാണ്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ തീരെ പക്വതയില്ലാത്ത പെരുമാറ്റമാണ് ജയ്ഷ ഗ്രൗണ്ടിൽ കാണിച്ചത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ജയ്ഷ വലിയ വിമർശനങ്ങൾക്ക് വിധേയനായിരുന്നു. ശരിക്കും പപ്പു ഇവനാണ്.
ഇവനാണ് ശരിയായ അമൂൽ ബേബി എന്ന് തുടങ്ങിയ വലിയ വിമർശനങ്ങളും വ്യക്തിഹത്യകളും ജയ്ഷാക്ക് നേർക്ക് ഉയർന്നു വന്നിരുന്നു. വിരാട് കോഹ്ലിയൊന്നും മൈൻഡ് ചെയ്യാഞ്ഞിട്ട് വരെ കോഹ്ലിയുടെ പിറകെ മണപ്പിച്ച് നടക്കുന്ന ജയ്ഷായ്ക്ക് നന്നായി തന്നെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവൻ പൊട്ടനാണോ ഗേ ആണോ എന്ന് തുടങ്ങി ശക്തമായ സോഷ്യൽ മീഡിയ അറ്റാക്കാണ് ജയ്ഷാക്ക് നേർക്ക് ഉയർന്നു വന്നത്. ഒരു പിതാവ് എന്ന രീതിയിൽ ഇത് അമിത്ഷായുടെ ചങ്ക് തകർക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരിക്കൽ അമിത്ഷാ തന്നെ തൊടുത്തുവിട്ട ആയുധം തിരികെ ഇതാ സ്വന്തം മകന്റെ നേർക്ക് വന്നിരിക്കുന്നു. കർമ്മ എന്ന് വിശേഷിപ്പിക്കുന്നത് ഒരു പക്ഷെ ഇതിനെയായിരിക്കാം. പാർലമെന്റിൽ ബി ജെ പിയുടെ സകല വ്യക്തിഹത്യകളെയും മറികടന്ന് പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ശക്തി തെളിയിച്ച വേളയിൽ തന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ മോദിയെയും അമിത്ഷായെയും ബഹിരാകാശത്തേക്ക് പറത്തിയ വേളയിൽ തന്നെ ഒരു കാലത്ത് പരിഹസിച്ച മാധ്യമങ്ങൾ തന്നെ രാഹുലിനെ പുകഴ്ത്തി പറയുന്ന വേളയിൽ തന്നെയാണ് അമിത്ഷായുടെ സ്വന്തം മകന് നേർക്ക് ഈ സോഷ്യൽ മീഡിയ ആക്രമണം നടക്കുന്നത് എന്നത് തന്നെയാവാം കാലത്തിന്റെ ശരിയായ കാവ്യനീതി.